ആ Siddaramaiah ജനതാദളിൽ നിന്നും വന്ന ആളാണ്. അദ്ദേഹം നേരത്തെ ദേവഗൗഡയുടെ വലിയ വിശ്വസ്തനായിരുന്നു. ദേവഗൗഡ മകൻ കുമാരസ്വാമിയെ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള മനപ്രയാസം കൊണ്ടാണ് ഇദ്ദേഹം തിരുത്തൽവാദിയായത്. പിന്നീട് ജനതാദളിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായത്. അതിനുശേഷം കോൺഗ്രസിൽ ചേർന്നു. ശിവകുമാർ അങ്ങനെയല്ല, അദ്ദേഹം പണ്ടുതൊട്ടേ കോൺഗ്രസിലുള്ള ആളാണ്. അദ്ദേഹം വളരെ സമ്പന്നനായ ഒരു ബിസിനസ്സുകാരനും അതിനേക്കാൾ സമ്പന്നനായ ഒരു രാഷ്ട്രീയക്കാരനും. അദ്ദേഹത്തിന് എത്ര കോടി രൂപയുടെ സ്വത്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. ഏതൊക്കെ സർവേ നമ്പറിൽ വസ്തുക്കളുണ്ടെന്ന് അറിയില്ല. കാരണം അത്രയധികം ഈ ഭൂസ്വത്തുക്കളും അത്രയധികം പണവും അദ്ദേഹം ഈ നിസ്വാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് സമ്പാദിച്ചു. ബാംഗ്ലൂർ നഗരത്തിൽ തന്നെ അദ്ദേഹത്തിന് കോടാനുകോടി രൂപയുടെ മൂലധന നിക്ഷേപമുണ്ട്. വിഭവ സമാഹരണവും അതേ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈ സർക്കാരിനെ ഇതുപോലെ മൂന്നോ നാലോ സർക്കാരിനെ വിലക്കെടുക്കാനുള്ള പണം പുള്ളിയുടെ കയ്യിലുണ്ട്. കരുണാകരനെ രാജിവെപ്പിച്ച് ആന്റണിയെ കൊണ്ടുവന്നപ്പോഴും ആന്റണിയെ രാജിവെപ്പിച്ച് ഉമ്മൻചാണ്ടിയെ കൊണ്ടുവന്നപ്പോഴൊക്കെ കേരളത്തിൽ ഇത്ര പ്രകടമായിട്ടല്ല എങ്കിൽ പോലും അത് പാർട്ടിക്ക് വലിയ ക്ഷതമുണ്ടാക്കി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് തന്നെ ഇതാ കർണാടകത്തിൽ ആവർത്തിക്കാൻ പോവുകയാണ്. Siddaramaiah കൊണ്ട് രാജിവെപ്പിക്കുന്നതിന് കുഴപ്പമില്ല. ആ സ്ഥാനത്ത് ശിവകുമാർ മുഖ്യമന്ത്രിയാവും എന്നൊരു ഉറപ്പും പറയാൻ പറ്റില്ല. Siddaramaiah രാജിവെക്കുമ്പോൾ Siddaramaiah യുടെ കൂടി പിന്തുണയോടുകൂടി വേറെ ചില കോദണ്ഡന്മാർ വരാനാണ് സാധ്യത. അല്ല, കർണാടകത്തിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആർക്കും സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും അന്ധവിശ്വാസം ജടിലമാണ്. നേതാക്കന്മാർ തമ്മിൽ തമ്മിൽ കൂടോത്രം ചെയ്യിക്കുന്നത്, ക്ഷുദ്രവും മാരണവും ചെയ്യിക്കുന്നത്, ജ്യോതിഷികളുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം എന്ത് കാര്യവും ചെയ്യുന്ന, പല്ലിയക്കാരും മുഖം കഴുകാനും വിളിക്കിരിക്കാനും ഒക്കെ ജ്യോതിഷികളുടെ ഉപദേശം തേടുന്ന നേതാക്കന്മാരുള്ള സംസ്ഥാനമാണ് കർണാടക. Siddaramaiah യുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തെ അധികം വൈകാതെ മാറ്റും. പക്ഷേ അടുത്ത മുഖ്യമന്ത്രി ശിവകുമാറായിരിക്കാൻ സാധ്യതയില്ല. ഹരിയാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും പുറകെ ബീഹാറിലും വലിയ തിരിച്ചടി നേരിട്ട കോൺഗ്രസ് പാർട്ടി വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് നമുക്കറിയാം. ആ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിക്കൊണ്ട് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ കർണാടകത്തിൽ പുതിയ വിഷയങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. കർണാടക നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് 2.5 വർഷമായി. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കുറേ ദിവസത്തിന് ശേഷമാണ് അവിടെ മന്ത്രിസഭ രൂപീകരിക്കാൻ കഴിഞ്ഞത്. കാരണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒന്നിലധികം പേരുകൾ ഉയർന്നു വന്നു. ആ പ്രതിപക്ഷ നേതാവായിരുന്ന Siddaramaiah യുടെയും അതുപോലെ തന്നെ കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡൻ്റായിരുന്ന ഇപ്പോഴുമായി തുടരുന്ന DK ശിവകുമാറിൻ്റെ പേരുകൾ വളരെ സജീവമായിട്ട് വന്നു. വേറെയും ചില സ്ഥാനമോഹികൾ ഉണ്ടായിരുന്നു. ഒടുവിൽ Siddaramaiah മുഖ്യമന്ത്രിയും ശിവകുമാർ ഉപമുഖ്യമന്ത്രിയുമായിട്ട് ഒരു മന്ത്രിസഭ ഏതാണ്ട് 10 ദിവസമോ രണ്ടാഴ്ചയോ മറ്റോ കഴിഞ്ഞതിന് ശേഷമാണ് കലങ്ങി തെളിഞ്ഞ് അധികാരമേറ്റത്. വീണ്ടും മന്ത്രിമാരാരൊക്കെയാവണം എന്നുള്ളതിനെക്കുറിച്ച് പല തർക്കങ്ങളും കുതർക്കങ്ങളും ഒക്കെ ഉണ്ടായി. അവസാനം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും എല്ലാ ജാതിക്കാരെയും എല്ലാ ഗ്രൂപ്പുകാരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വളരെ വിശദമായ ഒരു ലിസ്റ്റാണ് തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചത്. ആ ലിസ്റ്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിൽ ഓരോ മന്ത്രിയുടെയും പേരിൻ്റെ നേർക്ക് അയാളുടെ ജാതിയും കൂടി രേഖപ്പെടുത്തി.
ഇന്നയാൾ ഇന്ന സമുദായം, മറ്റേയാൾ മറ്റേ സമുദായം, ഇന്നയാൾ മുസ്ലിം, ഇന്നയാൾ സുന്നി, ഇന്നയാൾ ഷിയ, ഇന്നയാൾ ഈഡിക, ഇന്നയാൾ ലിംഗായത്ത്. ലിംഗായത്തിൽ തന്നെ പലതരം ലിംഗായത്തുകളുണ്ട്. ഇന്നയാൾ വൊക്കലിഗ, ഇന്നയാൾ ഈഡിക, അങ്ങനെയായിരുന്നു. പട്ടികജാതിയിൽ തന്നെ ഇന്ന ജാതി, ഇന്ന ഉപജാതി, ഇങ്ങനെ തിരിച്ച ഒരു ലിസ്റ്റ് ഇന്ത്യ രാജ്യത്ത് അതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. കർണാടകത്തിൽ ഇങ്ങനെയുള്ള പല തമാശകളും അരങ്ങേറുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അന്ന് DK ശിവകുമാറിന് ഹൈക്കമാൻഡ് ഒരു ഉറപ്പ് കൊടുത്തിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് 2.5 കൊല്ലം കഴിയുമ്പോൾ Siddaramaiah മാറി ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കും. ശിവകുമാർ അത് വിശ്വസിച്ചിട്ടാണ് മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റത്. പക്ഷേ Siddaramaiah യും അദ്ദേഹത്തോട് അടുപ്പമുള്ള ആളുകളും പറയുന്നത് അങ്ങനെ യാതൊരു ധാരണയുമില്ല, അങ്ങനെ മുദ്രപത്രത്തിലൊന്നും എഴുതി ആരും ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഹൈക്കമാൻഡ് ഒരു പക്ഷേ ശിവകുമാറിൻ്റെ ചെവിയിൽ പറഞ്ഞിട്ടുണ്ടാവും. ചെവിയിൽ പറഞ്ഞതിന് പ്രത്യേകിച്ച് നിയമപ്രാബല്യമില്ല, സംഘടനാപരമായിട്ടോ ഭരണഘടനാപരമായിട്ടോ അതിന് യാതൊരു സാധുതയുമില്ല എന്നാണ്. Siddaramaiah ജനതാദളിൽ നിന്നും വന്ന ആളാണ്. അദ്ദേഹം നേരത്തെ ദേവഗൗഡയുടെ വലിയ വിശ്വസ്തനായിരുന്നു. ദേവഗൗഡ മകൻ കുമാരസ്വാമിയെ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള മനപ്രയാസം കൊണ്ടാണ് ഇദ്ദേഹം തിരുത്തൽവാദിയായതും പിന്നീട് ജനതാദളിൽ നിന്ന് രാജിവെച്ച് സ്വതന്ത്രനായതും അതിനുശേഷം കോൺഗ്രസിൽ ചേർന്നു. ശിവകുമാർ അങ്ങനെയല്ല, അദ്ദേഹം പണ്ടുതൊട്ടേ കോൺഗ്രസിലുള്ള ആളാണ്. അദ്ദേഹം വളരെ സമ്പന്നനായ ഒരു ബിസിനസ്സുകാരനും അതിനേക്കാൾ സമ്പന്നനായ ഒരു രാഷ്ട്രീയക്കാരനുമാണ്. അദ്ദേഹത്തിന് എത്ര കോടി രൂപയുടെ സ്വത്താണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. ഏതൊക്കെ സർവേ നമ്പറിൽ വസ്തുക്കളുണ്ടെന്ന് അറിയില്ല. കാരണം അത്രയധികം ഈ ഭൂസ്വത്തുക്കളും അത്രയധികം പണവും അദ്ദേഹം ഈ നിസ്വാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് സമ്പാദിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ നഗരത്തിൽ തന്നെ അദ്ദേഹത്തിന് കോടാനുകോടി രൂപയുടെ മൂലധന നിക്ഷേപമുണ്ട്. വിഭവ സമാഹരണവും അതേ രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈ സർക്കാരിനല്ല ഇതുപോലെ മൂന്നോ നാലോ സർക്കാരിനെ വിലക്കെടുക്കാനുള്ള പണം പുള്ളിയുടെ കയ്യിലുണ്ട്. MLA-മാരിലധികം പേരും Siddaramaiah യെ പിന്തുണയ്ക്കുന്നവരാണ് തൽക്കാലം. നാളെ ശിവകുമാർ വരികയാണെങ്കിൽ ഇവരപ്പുറത്തേക്ക് മാറിച്ചവിട്ടും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ വലിയ ഒരു പ്രതിസന്ധി അവിടെ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുകയാണ്. 2.5 വർഷം കഴിഞ്ഞു, Siddaramaiah മാറാൻ കൂട്ടാക്കുന്നില്ല. മാറിയേ തീരൂ എന്നാണ് ശിവകുമാർ പറയുന്നത്. മാറാൻ എനിക്ക് മനസ്സില്ല എന്നാണ് Siddaramaiah പറയുന്നത്. ഹൈക്കമാൻഡാണെങ്കിൽ ഇങ്ങനെ ഒതളങ്ങ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരികെയും മറിയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഹൈക്കമാൻഡിന് തന്നെ അറിയില്ല. മാത്രമല്ല, ശരിയായ സമയത്ത് തെറ്റായ തീരുമാനം എടുക്കാൻ ഹൈക്കമാൻഡിന് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ആ കഴിവ് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ സമീപകാലത്ത് പഞ്ചാബിലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പഞ്ചാബിൽ വലിയ ജനപ്രീതിയുള്ള തൻ്റെ ഇടവും താൻ പോലിമയും തലയെടുപ്പുമുള്ള ഒരാളായിരുന്നു മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്. അദ്ദേഹം പാട്യാലയിലെ മഹാരാജാവും കൂടിയായിരുന്നു.
സിഖ് സമുദായത്തിന് വലിയ സ്വാധീനമുള്ള ആളാണ്. തീവ്രവാദികൾക്കെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ്. അദ്ദേഹത്തിനെ മുൻനിർത്തിയിട്ടാണ് പഞ്ചാബിൽ തെരഞ്ഞെടുപ്പിന് മത്സരിച്ചതും ജയിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ മാറ്റണം എന്ന് ചില കോൺഗ്രസ്സുകാർക്ക്, പ്രത്യേകിച്ച് അകാലിദളിൽ നിന്ന് BJPയിൽ, പിന്നെ BJPയിൽ നിന്ന് കോൺഗ്രസ്സിലേക്കും കാലുമാറി വന്ന നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ക്രിക്കറ്റ് കളിക്കാരൻ നവജോത് സിംഗ് സിദ്ധുവിനും അദ്ദേഹത്തിൻ്റെ ചില ആരാധകർക്ക് തോന്നി അമരീന്ദർ സിംഗിനെ മാറ്റിയിട്ട് സിദ്ധുവിനെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. കോൺഗ്രസ് ഹൈക്കമാൻഡ് തല പുകഞ്ഞ് ആലോചിച്ചിട്ട് അവസാനം അമരീന്ദർ സിംഗിനെ കൂടി രാജിവെപ്പിച്ചു. പുതിയ മുഖ്യമന്ത്രി ആരായിരിക്കണം എന്ന വിഷയത്തിൽ നിയമസഭാ കക്ഷിയിൽ വോട്ടെടുപ്പ് നടത്തി. അപ്പോൾ ഇദ്ദേഹത്തെക്കാൾ കൂടുതൽ വോട്ട് കിട്ടിയത് വേറെ ചില ആളുകൾക്ക്. നവജോത് സിംഗ് സിദ്ധു വേണ്ട എന്ന അഭിപ്രായം ശക്തമായിട്ട് വന്നു. അപ്പോൾ അതല്ല, ക്രിക്കറ്റ് കളിക്കുന്ന പോലെ അല്ലല്ലോ രാഷ്ട്രീയം. രാഷ്ട്രീയത്തേക്കാൾ കഠിനമാണ് ഭരണം. അപ്പോൾ ഭരണം നടത്താനായിട്ട് സിദ്ധു പോരാ എന്നൊരു അഭിപ്രായം ശക്തമായിട്ട് വന്നു. അങ്ങനെ സിദ്ധുവിന് കിട്ടാത്ത അവസ്ഥ. പഞ്ചാബിലെ PCC president Sunil Jakhar എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം ഹിന്ദു സമുദായ അംഗമായതുകൊണ്ട് പഞ്ചാബിലെ മുഖ്യമന്ത്രിയാകാൻ പുള്ളി തീരെ പോരാ എന്ന് ഹൈക്കമാൻഡിന് തോന്നി. അങ്ങനെ ജക്കറിനെയും വെറുപ്പിച്ചു. അവിടെ കൊണ്ടും കഴിഞ്ഞില്ല. പാർട്ടിയിലുള്ളതിലേക്ക് യാതൊരു ജനപിന്തുണ ഇല്ലാത്ത ഒരാളെ അവർ വളരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് ചരൺജിത് സിംഗ് ചന്നി എന്നായിരുന്നു. ഈ ചന്നി സിഖുകാരിലെ ദളിത് വിഭാഗക്കാരനാണ്. അപ്പോൾ ദളിതരുടെ വോട്ട് പൂർണ്ണമായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടും എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ അങ്ങനെ വ്യാമോഹിച്ച്, അല്ലെങ്കിൽ അങ്ങനെ തെറ്റിദ്ധരിച്ച് ചരൺജിത് സിംഗ് ചന്നിയെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചു. പരിണത ഫലം എന്ന് വെച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ അണ്ടർ പൊളിഞ്ഞു. ഈ അമരീന്ദർ സിംഗ് പാർട്ടി വിട്ടുപോയി. ആ സുനിൽ ജക്കർ BJPയിൽ ചേർന്നു. മറ്റ് പല നേതാക്കളും പല വഴിക്ക് പോയി. അടുത്ത തെരഞ്ഞെടുപ്പിൽ ചരൺജിത് സിംഗ് ചന്നി തന്നെ തോറ്റുപോയി. നവജോത് സിംഗ് സിദ്ധു തോറ്റുപോയി. അങ്ങനെ കോൺഗ്രസിൻ്റെ ഭരണം അസ്തമിക്കുകയും അവിടെ ആം ആദ്മി പാർട്ടിയുടെ പുതിയ സർക്കാർ ഉദയം ചെയ്യിച്ചു. ഇങ്ങനെയാണ് പഞ്ചാബ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ ഒരു സംസ്ഥാനം കോൺഗ്രസ്സുകാർ നശിപ്പിച്ചത്. ഇത് തന്നെയാണ് പണ്ട് ഉത്തരാഖണ്ഡിലും നടന്നത്. ഉത്തരാഖണ്ഡിൽ ഹരേൻ റാവത്തിനെ മുൻനിർത്തിയാണ് ഇലക്ഷൻ മത്സരിച്ചത്, ജയിച്ചത്. ജയിച്ചു കഴിഞ്ഞപ്പോൾ ഹരേൻ റാവത്തിനെ മാറ്റിയിട്ട് വിജയ് ബഹുഗുണയെ മുഖ്യമന്ത്രിയാക്കി. കുറേ കഴിഞ്ഞ് ബഹുഗുണയോട് രാജിവെക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി രാജിവെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആകെ പ്രശ്നമായി. പിന്നെ ഒരു വിധത്തിൽ അദ്ദേഹത്തെ ഉന്തി തള്ളി രാജിവെപ്പിച്ചു. അപ്പോൾ എന്ത് ചോദിച്ചാൽ വിജയ് ബഹുഗുണയും സഹോദരി റീത്ത ബഹുഗുണയും BJPയിൽ ചേർന്നു. അവരിപ്പോൾ BJPക്കാരായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇതാണ് കോൺഗ്രസ്സിന് സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കരുണാകരനെ രാജിവെപ്പിച്ച് ആന്റണിയെ കൊണ്ടുവന്നപ്പോഴും ആന്റണിയെ രാജിവെപ്പിച്ച് ഉമ്മൻചാണ്ടിയെ കൊണ്ടുവന്നപ്പോഴും ഒക്കെ കേരളത്തിലും ഇത്ര പ്രകടമായിട്ടല്ല എങ്കിൽ പോലും അത് പാർട്ടിക്ക് വലിയ ക്ഷതമുണ്ടാക്കി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് തന്നെ ഇതാ കർണാടകത്തിൽ ആവർത്തിക്കാൻ പോവുകയാണ്. Siddaramaiah യെ കൊണ്ട് രാജിവെപ്പിക്കുന്നതിന് കുഴപ്പമില്ല. ആ സ്ഥാനത്ത് ശിവകുമാർ മുഖ്യമന്ത്രിയാവും എന്നൊരു ഉറപ്പും പറയാൻ പറ്റില്ല. Siddaramaiah രാജിവെക്കുമ്പോൾ Siddaramaiah യുടെ കൂടി പിന്തുണയോടുകൂടി വേറെ ചില കോദണ്ഡന്മാർ വരാനാണ് സാധ്യത. ഒരുപക്ഷെ സതീഷ് ജർക്കഹോളി എന്ന് പറഞ്ഞ ഒരു വിദ്വാൻ ഉണ്ട്, അതല്ലെങ്കിൽ കെ പരമേശ്വര ഉണ്ട്, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും ആ ഒരു ഇസ്പയുടെ ഏഴാം കൂലി വരികയും ശിവകുമാറിൻ്റെ പേര് വെട്ടുകയും ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശിവകുമാറിനെ വെറുപ്പിക്കാനും പറ്റില്ല, സ്നേഹിക്കാനും പറ്റിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോടാനുകോടി രൂപയുണ്ട്. അതെങ്ങനെ ചെലവഴിക്കണമെന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ല, കർണാടകത്തിൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആർക്കും സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും അന്ധവിശ്വാസം ജട്ടിലമാണ്. നേതാക്കന്മാർ തമ്മിൽ തമ്മിൽ കൂടോത്രം ചെയ്യിക്കുന്ന, ക്ഷുദ്രവും മാരണവും ചെയ്യിക്കുന്ന, ജ്യോതിഷികളുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം എന്ത് കാര്യവും ചെയ്ത പല്ലിയേക്കാനും മുഖം കഴുകാനും വെളുക്കിരിക്കാനും ഒക്കെ ജ്യോതിഷികളുടെ ഉപദേശം തേടുന്ന നേതാക്കന്മാരുള്ള സംസ്ഥാനമാണ് കർണാടക. ആ കാര്യത്തിൽ BJP കോൺഗ്രസും ജനതാദളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഇതിനേക്കാൾ വലിയ തമാശകൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും Siddaramaiah യുടെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹത്തെ അധികം വൈകാതെ മാറ്റും. പക്ഷേ അടുത്ത മുഖ്യമന്ത്രി ശിവകുമാറായിരിക്കാൻ സാധ്യതയില്ല, മറ്റേതെങ്കിലും ഏഴാം കൂലിയാകാനാണ് സാധ്യത.